നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ഒന്നേ മുക്കാൽ കോടി രൂപയുടെ സ്വർണം കവർച്ച നടത്തിയ പ്രതികൾ താനൂർ പോലീസിന്റെ പിടിയിൽ. മുഹമ്മദ് റിഷാദ് എന്ന ബാപ്പുട്ടി, മുഹമ്മദ് ഷാഫി, ഹാസിഫ്, റമീസ്, വിവേക്, നൌഫൽ എന്നീ ആറു പ്രതികളെ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പിടികൂടിയത്.
ഒന്നേമുക്കാൽ കോടി രൂപയുടെ സ്വർണം കവർച്ച നടത്തിയ പ്രതികൾ താനൂർ പോലീസിന്റെ പിടിയിൽ. മുഹമ്മദ് റിഷാദ് എന്ന ബാപ്പുട്ടി, മുഹമ്മദ് ഷാഫി, ഹാഫിസ്, റമീസ്, വിവേക്, നൌഫൽ എന്നീ ആറ് പ്രതികളെ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പിടികൂടിയത്. താനൂർ ഇൻസ്പെക്ടർ മാത്യു ജെ, സബ് ഇൻസ്പെക്ടർമാരായ അജിത് കെ, പ്രമോദ്, സുകീഷ്, സി പി ഒമാരായ സലേഷ് സെബാസ്റ്റ്യൻ, ശ്രീഹരീഷ്, ശ്രീജിത്ത്, ലിബിൻ, അനീഷ്, രാജേഷ് എന്നിവർ അടങ്ങിയ സ്പെഷ്യൽ അന്വേഷണ സംഘമാണ് പാലക്കാട് വെച്ച് അതിസാഹസികമായി പ്രതികളെ പിടികൂടിയത്. പ്രതികൾ ഉപയോഗിച്ചിരുന്ന കാറും തൊള്ളായിരം ഗ്രാം സ്വർണവും പിടിച്ചെടുത്തു. കോഴിക്കോട് ശുഭ് ഗോൾഡ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ പ്രവീൺ സിംഗ് രാജ്പുത്, സ്ഥാപനത്തിലെ ജീവനക്കാരനായ മഹേന്ദ്ര സിംഗ് റാവു എന്ന ആളുടെ കൈവശം കച്ചവടത്തിനായി ജ്വല്ലറിയിലേക്ക് കൊടുത്തയച്ച രണ്ട് കിലോ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ഗ്രാം ഉരുക്കിയ സ്വർണ്ണക്കട്ടിയുമടക്കമാണ് പ്രതികൾ കവർച്ച നടത്തിയത്. സ്വർണമായി മഹേന്ദ്ര സിംഗ് റാവു മഞ്ചേരി ജ്വല്ലറിയിൽ പോയി വരുമ്പോൾ പുതിയ ജ്വല്ലറി തുടങ്ങുന്നതിലേക്കായി സ്വർണം കാണാനെന്ന് പറഞ്ഞു പ്രതികൾ വിളിക്കുകയും തെയ്യാല ബസ് സ്റ്റോപ്പിലെത്താൻ പറഞ്ഞത് പ്രകാരം എത്തിയ മഹേന്ദ്ര സിംഗ് റാവുവിനെ ഒരാൾ വന്ന് ഗോൾഡ് കാണിച്ചു കൊടുക്കാൻ എന്ന് പറഞ്ഞു മോട്ടോർ സൈക്കിളിൽ കയറ്റി ചുരങ്ങര എന്ന സ്ഥലത്ത് വെച്ച് ഒരു കാറിലേക്ക് കയറ്റി തട്ടിക്കൊണ്ടുപോവുകയും മഹേന്ദ്ര സിംഗ് റാവുവിന്റെ കൈവശമുണ്ടായിരുന്ന ഒന്നേമുക്കാൽ കോടി രൂപ വില വരുന്ന സ്വർണം കവർച്ച ചെയ്ത് മഹേന്ദ്ര സിംഗ് റാവുവിനെ ഒഴൂർ ഭാഗത്ത് ഉപേക്ഷിച്ചു സ്വർണവുമായി കടന്നുകളയുകയുമായിരുന്നു. ഒന്നാം പ്രതി മുഹമ്മദ് റിഷാദ് എന്ന ബാപ്പുട്ടി സ്വർണ്ണക്കള്ളക്കടത്തിൽ പ്രധാനിയും നിരവധി കേസുകളിൽ പ്രതിയുമായി കാപ്പ ചുമത്തി ജില്ലയ്ക്ക് പുറത്ത് താമസിച്ചു വരുന്നതും അവിടെ നിന്നും മറ്റു പ്രതികളുമായി ഗൂഢാലോചന നടത്തിയാണ് സ്വർണം കവർച്ച നടത്തിയതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയായിരുന്നു. കൊല്ലം സ്വദേശിയുടെ പേരിലുള്ള ഫോൺ നമ്പർ ഉപയോഗിച്ചാണ് പ്രതികൾ സ്വർണം ഓർഡർ ചെയ്ത് തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തിയത്. ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും തുടർന്ന് നിരവധി സി സി ടി വികളും മറ്റും പരിശോധിച്ച് അന്വേഷണ സംഘം മികച്ച അന്വേഷണത്തിലൂടെ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതി പാലക്കാട് ജില്ലയിൽ നിന്നും ഇവിടെ വന്ന് കവർച്ച നടത്തിപ്പോയതായിരുന്നു എന്ന് കണ്ടെത്തി പാലക്കാട് വെച്ച് പ്രതികളെ പിടികൂടിയത്. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.